അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഗസ്വത്തു ഖൈബർ, ഖൈബർ യുദ്ധം. താരീഖുൽ ഗസ്വ മുഹറം സനത്ത സബഇൻ മിനൽ ഹിജ്റ. ഹിജ്റയുടെ 7-ാം വർഷം മുഹറം മാസത്തിലാണ് ഖൈബർ യുദ്ധം നടന്നത്. ഐദ്ദത്തുൽ മുസ്ലിമീന അൽഫുൻ വ അർബഉ മിഅ, മുസ്ലിമീങ്ങളുടെ എണ്ണം 1400. ഖത്ലാഹും സിത്ത അശറ റജുലൻ, മുസ്ലിമീങ്ങളിൽ നിന്ന് കൊല ചെയ്യപ്പെട്ടവർ 16. അൽ യഹൂദ്, ജൂതന്മാർ അഷ്റത്തു ആലാഫി റജുൽ, 10,000. ഖത്ലാഹും, അവരിൽ നിന്ന് കൊല ചെയ്യപ്പെട്ടവർ സലാസാവ തിസ്ഊന റജുലൻ, 93. ഖുലാസത്തു ഗസ്വത്തി ഖൈബർ, ഖൈബർ യുദ്ധത്തിൻ്റെ സംഗ്രഹം, ചുരുക്കം. കാനത്ത് യഹൂദു ഖൈബറ അലാ സാഖിസ്തിഉദാദിൻ ലി മുഹാറബത്തിൽ മുസ്ലിമീൻ. ഖൈബറിലെ ജൂതന്മാർ മുസ്ലിമീങ്ങളോട് യുദ്ധം ചെയ്യാൻ തയ്യാറായിരുന്നു. ഫനദബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇലാ ഖൈബറ മൻ കാന മഅഹു ഫി ഗസ്വത്തിൽ ഹുദൈബിയ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നോടൊപ്പം ഹുദൈബിയ യുദ്ധത്തിൽ പങ്കെടുത്തവരെ ഖൈബറിലേക്ക് വിളിച്ചു. ഫഖറജ മിനൽ മദീനത്തി ബിമനിന്തദബ മിൻഹും. അങ്ങനെ അവരിൽ നിന്ന് യുദ്ധത്തിന് തയ്യാറായി വന്നവരുമായിട്ട് മദീനയിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറപ്പെട്ടു. വക്കാൻ അല്ലാഹു തആല ഖദ് വഅദഹു ബിഫത്ഹിഹ, ഈ ഖൈബറിനെ കീഴടക്കാമെന്ന് അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. ഐന്ദ മുൻസറഫിഹി മിനൽ ഹുദൈബിയ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുദൈബിയയിൽ നിന്നും മടങ്ങുന്ന സമയത്ത് സമിയ ബിദാലിക അഹ്ലു ഖൈബർ, ഖൈബർ നിവാസികൾ ഇത് കേട്ടു. ഫകാനു യഖ്റുജൂന കുല്ല യൗമിൻ മുസ്തഇദ്ദീന ലിൽ ഖിതാൽ, അങ്ങനെ അവർ എല്ലാ ദിവസവും യുദ്ധത്തിന് തയ്യാറായിക്കൊണ്ട് പുറപ്പെടുമായിരുന്നു. ഫലാ യറൗന അഹദൻ, പക്ഷേ ഒരാളെയും അവർ കാണാറുണ്ടായിരുന്നില്ല. ഫലമാ അസ്ബഹു ദാത്ത ലൈല, അങ്ങനെ ഒരു ദിവസം നേരം പുലർന്നപ്പോൾ ഖറജൂ ലി അഅമാലിഹിം ഇലാ മസാരിഇഹിം വബസാത്തീനിഹിം, അവർ ജോലിക്കായി അവരുടെ കൃഷിയിടങ്ങളിലേക്കും തോട്ടങ്ങളിലേക്കും പുറപ്പെട്ടു. ഫഫൂജിയു ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വൽ മുസ്ലിമീൻ, അപ്പോൾ അപ്രതീക്ഷിതമായി അവർക്ക് അള്ളാഹുവിൻ്റെ റസൂലിനെയും മുസ്ലിമീങ്ങളെയും അവർ കണ്ടു. ഫവല്ലു ഹാരിബീന ഇലാ ഹുസൂനിഹിം, അങ്ങനെ അവർ അവരുടെ കോട്ടകളിലേക്ക് ഓടിപ്പോയി. ഫഹാസറൂഹുമുൽ മുസ്ലിമൂൻ വഖാത്തലൂഹും, അങ്ങനെ മുസ്ലിമീങ്ങൾ അവരെ ഉപരോധിക്കുകയും അവരോട് യുദ്ധം ചെയ്യുകയും ചെയ്തു. ഫഫതഹു ഹുസൂനഹും ഹിസ്നൻ ബാദ ഹിസ്ന്, അങ്ങനെ അവരുടെ കോട്ടകൾ ഓരോന്നായി കീഴടക്കി. ഫതഹു കുല്ലഹ ഉൻവ, എല്ലാ കോട്ടകളും ബലപ്രയോഗത്തിലൂടെയാണ് മുസ്ലിമീങ്ങൾ കീഴടക്കിയത്. ഇല്ലാ ഹിസ്നൈനി അഖിറൈൻ, അവസാനത്തെ രണ്ട് കോട്ടകളൊഴിച്ച്. രജാ ഇലൈഹിമ കുല്ലു ഫല്ലിൻ മിൻ കുല്ലി ഹിസ്നിൻ, ആ രണ്ട് കോട്ടകളിലേക്ക് ഓരോ കോട്ടകളിൽ നിന്നും ഓടിപ്പോയ ഓരോരുത്തർ ആ രണ്ട് കോട്ടയിലേക്ക് അഭയം പ്രാപിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള രണ്ട് കോട്ടകളൊഴികെ. ഫഫതഹഹുമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുൽഹൻ, സമാധാന കരാറിലൂടെയാണ് ആ രണ്ട് കോട്ടകളും അള്ളാഹുവിൻ്റെ റസൂല് കീഴടക്കിയത്. സ്വലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അലാ ഹിഖ്നി ദിമാഇഹിം, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സന്ധിയിലേർപ്പെട്ടു. അലാ ഹിഖ്നി ദിമാഇഹിം, അവരുടെ രക്തത്തിന് സംരക്ഷണം നൽകണം എന്ന കരാർ. വഖുറൂജിഹിം മിൻ ഖൈബറ ബിദറാരിയിഹിം, അവരുടെ സന്താനങ്ങളുമായിട്ട് അവർക്ക് ഖൈബറിൽ നിന്ന് പുറപ്പെടാനും കഴിയണം എന്ന കണ്ടീഷൻ പ്രകാരം അവർ അള്ളാഹുവിൻ്റെ റസൂലുമായിട്ട് സന്ധിയിലേർപ്പെട്ടു. സുമ്മ ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സമഹലഹും, പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽ അവർക്ക് വിട്ടുവീഴ്ച നൽകി. ഫഅബ്ഖാഹും ബി ഖൈബറ, അവരെ ഖൈബറിൽ തന്നെ താമസിപ്പിച്ചു. യഅമലൂന ഫീഹ അലാ സത്രി ഖുല്ലത്തിഹ, ആ ഖൈബറിൻ്റെ വരുമാനങ്ങളിൽ നിന്ന് പകുതി നൽകാമെന്ന കണ്ടീഷൻ പ്രകാരം അവിടെ ജോലി ചെയ്യുന്നവരായിട്ട് ഖൈബറിൽ തന്നെ അവരെ പാർപ്പിച്ചു.
വഔറസല്ലാഹുൽ മുസ്ലിമീന ഫി ഹാദിഹിൽ ഗസ്വ മഗാനിമ കസീറ. ഈ യുദ്ധത്തിൽ അല്ലാഹു തആല മുസ്ലിമീങ്ങൾക്ക് ധാരാളം ഗനീമത്ത് സ്വത്തുകൾ അനന്തരമായി നൽകി. സുമ്മ ഫതഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സായിറ മറാക്കിസിഹിം. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജൂതന്മാരുടെ മറ്റുള്ള കേന്ദ്രങ്ങൾ കീഴടക്കി. ബി ജസീറത്തിൽ അറബ്, അറേബ്യൻ ഉപദ്വീപിലുള്ള മറ്റു കേന്ദ്രങ്ങൾ കീഴടക്കി. ഫദക് വ വാദിൽ ഖുറ വ തൈമാ, ഈ സ്ഥലങ്ങളൊക്കെ കീഴടക്കി. വ തുരിക്കൽ അർളു വൽ അസ്ജാർ ക ഖൈബർ ബിഐദി അഹ്ലി ഹാദിഹിൽ ബിലാദ്. എന്നാൽ ഈ ഭൂമിയും ആ ഭൂമിയിലുള്ള കൃഷികളുമൊക്കെ ഖൈബറിലെ പോലെ അവിടെയുള്ള ആളുകളുടെ കരങ്ങളിൽ തന്നെ ഉപേക്ഷിച്ചു. ഫഅഖാമു ബിഹ, അങ്ങനെ അവർ അവിടെ താമസിച്ചു. ഹത്ത അജ്ലാഹുമുൽ ഖലീഫ അസാനി ഉമർ ബിൻ ഖത്താബ് ഫി അഹദിഹി. അവസാനം രണ്ടാം ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവരെ നാടുകടത്തി. ഫി അഹദിഹി, അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ. ബി ളുൽമിഹിം വഉദ്വാനിഹിം, അവരുടെ അക്രമവും അവരുടെ ശത്രുതയും കാരണമായിട്ട്. സബബു ഗസ്വത്തി ഖൈബർ, ഖൈബർ യുദ്ധത്തിൻ്റെ കാരണം. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ആഹദ യഹൂദൽ മദീന അലൽ മുനാസറത്തി വ തർക്കിൽ മുഹാറബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലെ ജൂതന്മാരുമായിട്ട് പരസ്പരം സഹായിക്കുന്നതിലും യുദ്ധം ഉപേക്ഷിക്കുന്ന കാര്യത്തിലും കരാറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സുമ്മ ലമ്മ ഖാനൂഹു വ ഗദറൂഹു വ ഹാറബൂഹു. പിന്നീട് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വഞ്ചിക്കുകയും ചതിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് യുദ്ധം ചെയ്യുകയും ചെയ്തപ്പോൾ അമറല്ലാഹു തആല ബി ഖിതാലിഹിം, അവരോട് യുദ്ധം ചെയ്യാൻ അല്ലാഹു തആല കൽപ്പിച്ചു. തഖല്ലുസൻ മിൻ ശർരിഹിം വ മുആമറത്തിഹിം, തഖല്ലുസൻ മിൻ ശർരിഹിം വ മുആമറാത്തിഹിം, അവരുടെ ഉപദ്രവത്തിൽ നിന്നും അവരുടെ ഗൂഢാലോചനകളിൽ നിന്നും രക്ഷ ലഭിക്കാൻ വേണ്ടി. ഫഅവ്വലുഹും ഖദറൻ ബനു ഖൈനുഖാ, അവരിൽ ഏറ്റവും ആദ്യം വഞ്ചന നടത്തിയത് ബനു ഖൈനുഖാ ഗോത്രമാണ്. ഫജലാഹും സനത്തസ്നത്തൈനി മിനൽ ഹിജ്റ, ഹിജ്റയുടെ രണ്ടാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ നാട് കടത്തി. ഇല അദ്രിയാത്തി ഷാം, ഷാമിലെ അദ്രിയാത്തിലേക്ക്. സുമ്മ ബനു നളീർ, പിന്നീട് വഞ്ചന നടത്തിയത് ബനു നളീർ ഗോത്രമാണ്. ഫജലാഹും സനത്ത അർബൈൻ മിനൽ ഹിജ്റ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെയും ഹിജ്റയുടെ നാലാം വർഷം നാട് കടത്തി. ഫനസല ബഅ്ളുഹും ബി ഖൈബർ, അവരിൽ ചിലർ ഖൈബറിൽ ഇറങ്ങി താമസിച്ചു. വ ബഅ്ളുഹും ബി അദ്രിയാത്ത്, മറ്റു ചിലർ ഷാമിലെ അദ്രിയാത്തിലും ഇറങ്ങി താമസിച്ചു. സുമ്മ ബനു ഖുറൈള, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വഞ്ചന കാണിച്ചത് ബനു ഖുറൈള ഗോത്രമാണ്. കാനു അഫ്ലാൽ യഹൂദ് ഖദറൻ ഹറാബ, അവർ ജൂതന്മാരിൽ വെച്ച് ചതിയുടെ കാര്യത്തിലും ശത്രുതയുടെ കാര്യത്തിലും ഏറ്റവും ഭീകരന്മാരായിരുന്നു. ഫഖാത്തലഹും സനത്ത ഖംസി മിനൽ ഹിജ്റ, ഹിജ്റയുടെ അഞ്ചാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുമായി യുദ്ധം ചെയ്തു. ഫഖാത്തല റിജാലഹും വസബാ നിസാഅഹും വദുരിയ്യത്തഹും, അവരിലെ പുരുഷന്മാരെ കൊല ചെയ്യുകയും സ്ത്രീകളെയും കുട്ടികളെയും തടവിലാക്കുകയും ചെയ്തു. കുല്ലു ദാലിക ബിളുൽമിഹിം വഉദ്വാനിഹിം, ഇതെല്ലാം അവരുടെ അക്രമവും ശത്രുതയും കാരണമായിട്ടായിരുന്നു. വമാ ളലമഹുമുല്ലാഹ്, അള്ളാഹു അവരോട് അക്രമം കാണിച്ചിട്ടില്ല. വലാകിൻ കാനു അൻഫുസുഹും യളിമൂൻ, അവർ അവരോട് തന്നെയാണ് അക്രമം കാണിച്ചിട്ടുള്ളത്. സുമ്മ ഇന്ന യഹൂദ ഖൈബർ ഹുമുല്ലദീന ഇസ്തഖ്ദഫു തളീഖൽ മുസ്ലിമീന വതത്വീഖഹും മിനശ് ശിമാലി വൽ ജനൂബ്. പിന്നെ ജൂതന്മാർ, ഖൈബറിലെ ജൂതന്മാർ, ഹുമുല്ലദീന ഇസ്തഖ്ദഫു തളീഖൽ മുസ്ലിമീൻ, അവർ മുസ്ലിമീങ്ങളെ നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ടവരാണ്. വതത്വീഖഹും മിനശ് ശിമാലി വൽ ജനൂബ്, തെക്ക് നിന്നും വടക്ക് നിന്നും മുസ്ലിമീങ്ങളെ വലയം ചെയ്യാനും അവർ ലക്ഷ്യമിട്ടു. മാത്രമല്ല, ബൽ ഖസദു ഇസ്തിസാൽ അൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളെ ഉന്മൂലനാശം വരുത്താൻ വരെ അവരുദ്ദേശിച്ചു. അങ്ങനെ ഫഹാലഫു ഖുറൈശൻ, അവർ ഖുറൈശികളോട് സഖ്യം ചേർന്നു. വഹസ്സബുൽ അഹ്സാബ്, അവർ പാർട്ടികളെ സംഘടിപ്പിച്ചു. ഹത്താ വഖാഅത്ത് ഗസ്വത്തുൽ ഖന്ദഖ്, അങ്ങനെയാണ് ഖന്ദഖ് യുദ്ധം ഉണ്ടായത്. ഫി ശവ്വാൽ സനത്ത് ഖംസ്, ഹിജ്റയുടെ അഞ്ചാം വർഷം ശവ്വാൽ മാസത്തിൽ. സുമ്മ ലമ്മ അമിന ത്വരീഖുദ് ദഅവ ബിസുൽഹിൽ ഹുദൈബിയ സനത്ത സിത്തിമിനൽ ഹിജ്റ, പിന്നീട് ഹിജ്റയുടെ ആറാം വർഷം ഹുദൈബിയ സന്ധിയോടുകൂടെ പ്രബോധന ഗോദ സുരക്ഷിതമായപ്പോൾ മാ സാലത്ത് യഹൂദ് ഖൈബർ, ഖൈബറിലെ ജൂതന്മാർ തുഅർഖിലു മസീർ ദഅവ, പ്രബോധന വഴിയിൽ തടസ്സം സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. ഫഹാലഫു അൽ അറാബ്, അങ്ങനെ അവർ അനറബികളുമായിട്ട് സഖ്യത്തിലായി. ലി മുഹാറബത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് യുദ്ധം ചെയ്യാനായിട്ട്. മാത്രവുമല്ല വഫാവലു യഹൂദ ഫദക്, ഫദക്കിലെ ജൂതന്മാരുമായിട്ട് അവർ ചർച്ച നടത്തി. ലി മുഖാത്തലത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് യുദ്ധം ചെയ്യാൻ. ഇതൊക്കെയാണ് ഖൈബർ യുദ്ധത്തിൻ്റെ കാരണം. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.